നമ്മുടെ HYDERABAD യാത്രയിൽ കുറെ വിഷമം തോന്നിയൊരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ എണീറ്റ് റെഡിയായി ഒരു ക്യാബ് ബുക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി. CHARMINAR കാണാതെ ഒരു HYDERABAD യാത്ര ഒരിക്കലും പൂർണ്ണമാവില്ല. ഏകദേശം ഒമ്പതരയോട് കൂടി നമ്മൾ അങ്ങനെ ചാർമിനാറിലെത്തി. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ഹൈദരാബാദി പേളുകളുമായിട്ട് കച്ചവടക്കാർ ചുറ്റും കൂടി. ഇതൊന്നും ഒറിജിനൽ ആവാൻ എന്തായാലും വഴിയില്ല. എന്റെ കൂടെ വന്ന മൂന്ന് പേരെയും ചേർത്ത് നിർത്തി ചാർമിനാറിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ഏതൊക്കെയോ സാധനങ്ങൾക്ക് വില പറഞ്ഞ് മൂന്ന് വഴിക്ക് പോകുന്നതാണ് ഞാൻ കണ്ടത്. കുറച്ചു നേരം അങ്ങനെ ചാർമിനാറിന്റെ ഭംഗി ആസ്വദിച്ച് ഞാൻ അവിടെ തന്നെ നിന്നു. ഇറാനി ചായയും ഷായ്തൂത് മലയൊക്കെ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് മഴ വില്ലനായിട്ട് എത്തിയത്. അങ്ങനെ നമ്മുടെ ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ പ്ലാൻ പോലും നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. നമ്മുടെ ട്രിപ്പിൽ ഏറ്റവും വിഷമം തോന്നിയൊരു നിമിഷമായിരുന്നു അത്. കാരണം HYDERABAD യാത്ര എന്ന് പറഞ്ഞപ്പോഴേ ആദ്യം മനസ്സിലെത്തിയത് ഗോൽക്കൊണ്ട ഫോർട്ടായിരുന്നു. അധികം വൈകാതെ നമ്മൾ ഹോട്ടലിലെത്തി ബാഗൊക്കെ പാക്ക് ചെയ്ത് എയർപോർട്ടിലോട്ട് തിരിച്ചു. നല്ല മഴക്കോളുണ്ടായിരുന്നു. ബോർഡിംഗ് പാസും വാങ്ങിച്ച് ടെർമിനലുള്ളിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കുറച്ചു നേരം നടന്നു. ടെർമിനലിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി ബോർഡിംഗ് ഗേറ്റിന്റെ അടുത്ത് കണ്ടതാ ഈ ഒരു കാഴ്ചയായിരുന്നു എയർപോർട്ടിലെ എന്റെ ഫേവറേറ്റ് മൊമെന്റ്. അങ്ങനെ ബോർഡിംഗ് കോൾ കേട്ടു. ബോർഡിംഗ് പാസും കയ്യിലെടുത്ത് നേരെ ഫ്ലൈറ്റിലേക്ക്. ഹൃദയം നിറയെ ഓർമ്മകളും അടുത്ത യാത്രയുടെ പ്രതീക്ഷകളും കൂടി ഓർത്ത് സീറ്റ് ബെൽറ്റ് മുറുക്കി പുതിയ യാത്രകൾക്കായി കാത്തിരിക്കാം. നന്ദി.